സുഹൃത്തുക്കളെ, ഞാൻ ഇന്നലെ ഇട്ട പോസ്റ്റ്, അതായത് പ്രത്യേകിച്ചും ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയുടെ, അത് കോൺഗ്രസിൻ്റെ പോഷക സംഘടനയായിട്ടുള്ള ട്രാൻസ്ജെൻഡർ കോൺഗ്രസിൻ്റെ പിന്നെ പ്രധാനപ്പെട്ട ഭാരവാഹികളായിട്ടുള്ള രാഗരഞ്ജിനിയും അതേപോലെ തന്നെ അന്ന രാജുവും ഒക്കെ തമ്മിൽ നടത്തിയിട്ടുള്ള ടെലിഫോൺ സംഭാഷണം ഉൾപ്പെടെയുള്ളവ സംപ്രേഷണം ചെയ്തുകൊണ്ട് അവർ നടത്തുന്ന വൃത്തികെട്ട ഏറ്റവും ഏറ്റവും അശ്ലീലം എന്നൊക്കെ പറയാൻ പറ്റില്ല, അത് പിന്നെ മനുഷ്യന് ഉപയോഗിക്കാത്ത രീതിയിലുള്ള അസഭ്യം പറച്ചിലുകളും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നവരാണ് ഇവരുടെ സാംസ്കാരിക മുഖമായിട്ട് നിൽക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പുതിയ കാര്യമൊന്നുമല്ല. കാരണം മുണ്ടു ഊരുക, മുണ്ടു പറിക്കുക, പിന്നെ അങ്ങനെയുള്ള തോന്നിവാസങ്ങളെല്ലാം നടത്തുക, വനിതാ നേതാക്കന്മാർക്ക് കടന്നു വരണമെങ്കിൽ പല അഡ്ജസ്റ്റ്മെൻറ്റും വേണ്ടി വരുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത് രാജ്മോഹൻ ഉണ്ണിത്താനാണ് പറഞ്ഞത്. അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ അതിനകത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഒരു പുതിയ വിഷയമൊന്നുമല്ല. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയത് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവരിൽ നിന്ന് പോലും എനിക്ക് കിട്ടിയിട്ടുള്ള വലിയ പിന്തുണയാണ്. ഇന്നലെ വന്നിട്ടുള്ള കോളുകൾ, എൻ്റെ എൻ്റെ ഞാൻ ഞാൻ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഫോൺ നമ്പർ പൊതുവെ ആളുകൾക്ക് അധികം പേർക്കറിയില്ല. അതുപോലും പലയിടത്തും കളക്ട് ചെയ്ത് എന്നെ വിളിച്ച ആളുകളുണ്ട്. അല്ലാതെ പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് പേര് വിളി വന്നു. അത് ഇവരുടെ ഇരകളായിട്ടുള്ള ആൾക്കാർ, അപ്രിഷ്യേറ്റ് ചെയ്യാൻ വിളിച്ചൊക്കെ വിട്ടുകളാണ്. പിന്നെ ഞാൻ ഉപയോഗിക്കാത്ത, കൊണ്ടു നടക്കാത്ത ഫോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് യൂട്യൂബും ഫേസ്ബുക്കും നോക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അത് ഞാൻ എപ്പോഴും എൻ്റെ കയ്യിൽ വെക്കാറില്ല. ചിലപ്പോൾ മാത്രം ദൂരയാത്രയൊക്കെ പോകുമ്പോഴേ കയ്യിൽ വെക്കാറുള്ളൂ. അത് ഏറ്റവും സ്വസ്ഥമായിട്ടിരിക്കുന്ന സമയത്ത് മാത്രമാണ് അതിൽ നോക്കാറുള്ളത്. അതിൽ കോൾ അധികം എൻ്റർടൈൻ ചെയ്യാറില്ല. പക്ഷേ ഇന്ന് അതിൽ ഒരുപാട് മിസ് കോൾ ഉണ്ടായിരുന്നു. പലതും ഞാൻ തിരിച്ചു വിളിച്ചു. എല്ലാം ഒന്നും ശരിയായിക്കോണമെന്നില്ല. ചിലതൊക്കെ ഫേക്ക് ആവും ചില ആൾക്കാർ. കാരണം എൻ്റെ അടുത്ത് എന്താ ഉള്ളത്, എന്തൊക്കെ വിവരങ്ങൾ എനിക്കറിയാം, എന്തൊക്കെ കൂടുതൽ ഡോക്യുമെൻറ്റ്സ് എനിക്ക് പുള്ളൗട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള അവർ തന്നെ ഏർപ്പെടുത്തിയ ആൾക്കാർ അതിൽ വിളിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഒരു പകുതി പേരെ അങ്ങനെ എഴുതി തള്ളാം. എന്നാൽ തന്നെ ചിലരൊക്കെ വളരെ സത്യസന്ധമായി, പലരും പല പുരുഷന്മാരുൾപ്പെടെ സ്ത്രീ ചില തകർന്ന കുടുംബത്തിലെ സ്ത്രീകളുൾപ്പെടെ ഉള്ളവർ പറഞ്ഞത് ഞങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറാണ്, ഞങ്ങൾക്കിതുവരെ ഇതിന് തുടക്കമിടാൻ പേടിയായിരുന്നു ഇവരോട് ഏറ്റുമുട്ടാൻ, നിങ്ങൾ വലിയൊരു ധൈര്യമാണ് കാണിച്ചത്, ഞങ്ങൾ കൂടെ നിൽക്കാം, നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിന്നാൽ മതി, ഞങ്ങൾ കൂടെ നിൽക്കാം. ഞാൻ പറഞ്ഞത് നമുക്കങ്ങനെ പിന്നെ അങ്ങനെ ഇത്രയും കാലം നിങ്ങളിങ്ങനെ നിന്നല്ലോ, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യൂ. കാരണം ഇവരെന്തൊക്കെ ചെയ്യുന്നതെന്നറിയാം. എല്ലാ മനുഷ്യനും ഒരു അവസരം കൊടുക്കണം. അവർക്ക് തിരുത്താനൊരു അവസരം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ തലയ്ക്ക് ഇമ്മാതിരി ഒരു അടി കിട്ടിയപ്പോൾ അവർക്ക് രണ്ടുപേർക്കും തിരിച്ചറിവുണ്ടാകുകയാണെങ്കിൽ അവർ നേരെ ആവട്ടെ. രാഗരഞ്ജിനിക്കെതിരെ താരതമ്യേന എന്നോട് പരാതി പറഞ്ഞിട്ടുള്ള ഒരു പത്ത് ശതമാനം പേരാണ്. തൊണ്ണൂറ് ശതമാനം പേരും ഈ അന്ന രാജുവിനെതിരെയാണ് വളരെ മോശമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ പറഞ്ഞത്. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി പെട്ടവർ തന്നെ പറഞ്ഞത് അവരെ നിലയ്ക്ക് നിർത്താതെ നിങ്ങളൊരു കാര്യം ചെയ്യുമോ, ബി ജെ പിക്കാരോടോ സി പി എമ്മുകാരോടോ ഒക്കെ ഇതേപോലെ ഒരു ഒരു സംഘടന ഉണ്ടാക്കാൻ പറഞ്ഞാൽ ഞങ്ങൾക്കൊരു പ്ലാറ്റ്ഫോം വേണം എന്നാണ് പറഞ്ഞത്. ഇത് D Y F I C P M ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും മുസ്ലിം ലീഗ് ആണെങ്കിലും ഒക്കെ ഗൗരവമായിട്ട് ആലോചിക്കേണ്ടതാണ്. അവരുടെ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ പറഞ്ഞതുപോലെ കർഷക തൊഴിലാളികൾക്കും പിന്നെ പിന്നെ അതേപോലെ തന്നെ മറ്റുള്ള ട്രേഡ് യൂണിയൻ രംഗത്തും അധ്യാപകർക്കും സർക്കാർ ജീവനക്കാർക്കും ഈവൻ പോലീസ് അസോസിയേഷൻ വരെയുള്ള കാലത്ത് ഇവർക്ക് ഇവരുടെ പ്രശ്നങ്ങൾ പറയാനുള്ള പ്ലാറ്റ്ഫോം ഒരുക്കാൻ അവരുടേതായ ഒരു പിന്നെ സംഘടനാ രൂപം ഉണ്ടാക്കിയെടുക്കുന്ന ഇപ്പോൾ വിദ്യാർത്ഥി സംഘടനകളുണ്ട്. അതേപോലെ തന്നെ എം എസ് എഫ്, എ ബി പിയും കെ എസ് യും S F I, A S F ഒക്കെ പോലെ ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടും ഒരു പോഷക സംഘടന ഉണ്ടാക്കേണ്ടത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആലോചിക്കേണ്ടതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത്തരക്കാരെ ഒഴിവാക്കിക്കൊണ്ട് ഫിൽട്ടർ ചെയ്ത് സ്ക്രീൻ ചെയ്ത് ഏറ്റവും യോഗ്യരായ അനുയോജ്യരായ ഇത്തരം പിന്നെ വൃത്തികേടുകൾ കാണിക്കാത്ത, ഇത്തരം അസഭ്യം പറയാത്ത, ഇത് ഇത് ഇതൊരു തൊഴിലായി സ്വീകരിച്ചിട്ടുള്ളത് ഈ പിന്നെ വ്യഭിചാര വൃത്തിയും ഒക്കെ ഒരു തൊഴിലായി സ്വീകരിക്കുകയും വെറും ലൈംഗിക അരാജകത്വത്തിലേക്ക് പോവുകയും അങ്ങനെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി മുഴുവൻ സംശയത്തിൻ്റെ നിഴലിലാക്കപ്പെടുകയും അവരുടെ അഭിമാനബോധം ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യുന്നൊരു സാഹചര്യത്തെ ഒഴിവാക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായിരുന്നാലും ഞാൻ പലരെയും പറഞ്ഞ് തണുപ്പിച്ചതിൻ്റെ കാരണം ഞാൻ പറഞ്ഞ പിന്നെ അങ്ങനെ ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പ്രശ്നമാക്കണ്ട. പല പിന്നെ നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള അഭിഭാഷകരെല്ലാം അതിന് അത്തരം വിഷയങ്ങൾക്കകത്ത് സാമൂഹിക ബോധത്തോടെ, ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, സാമൂഹിക ബോധത്തിൻ്റെ ഭാഗമായി അവരുടെ ഒരു സമർപ്പണ മനോഭാവത്തിൻ്റെ ഭാഗമായി ഈവൻ സ്റ്റാമ്പ് പേപ്പർ പോലും മേടിച്ചു കൊടുക്കാതെ പിന്നെ ഒരു ചാരിറ്റി എന്ന രീതിയിൽ കണ്ടുകൊണ്ട് അത്തരം വിഷയങ്ങൾ ഏറ്റെടുക്കാനും കേസുകൾ നടത്താനൊക്കെ തയ്യാറായിട്ടുള്ള ആൾക്കാരുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. ഇവർ പരാതി കൊടുത്തു കഴിഞ്ഞാൽ പ്രോസിക്യൂഷൻ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഏർപ്പാട് നടത്തും. അത് അവർക്ക് വേണ്ടി കേസ് വാദിക്കാൻ ഗവൺമെൻറ് പ്രോസിക്യൂട്ടർ ഉണ്ടാവും. അതിൽ എ പി പിമാരോ ഡി പി പിമാരോ ഒക്കെ അതിൽ പിന്നെ അവർക്ക് വേണ്ടി കേസ് നടത്തിക്കൊള്ളും ഒരു പരാതി കൊടുത്താൽ. പക്ഷെ ഞാൻ പറഞ്ഞതൊന്ന് ഹോൾഡ് ചെയ്യും, മനുഷ്യനാണ്, തെറ്റുപറ്റും, തിരുത്താനുള്ള അവസരം കൊടുക്കാം. രാഹുലിൻ്റെ കാര്യത്തിലും ഷാഫിയുടെ കാര്യത്തിലും ഞാൻ അങ്ങനെ തന്നെ ചെയ്തത്. നിലമ്പൂർ റീൽസ് ഇട്ട് കളിച്ചപ്പോൾ ഞാൻ വാണിംഗാണ് കൊടുത്തത്. രണ്ടാമത് ഇലക്ഷൻ്റെ ഉദ്യോഗസ്ഥരുടെ നേരെ അച്ഛൻ്റെ പ്രായമുള്ള ആളെ നേരെ മെക്കിട്ട് കയറിയപ്പോൾ അവർ അവർ പറഞ്ഞ മുഴുവൻ പൊളിച്ചടുക്കി. അതിൻ്റെ വൈരാഗ്യത്തിനാണ് അവർ അവരുടെ ബിസിനസ് പങ്കാളിയെ കൊണ്ട് എനിക്കെതിരെ വളരെ മോശമായിട്ടുള്ള പ്രചാരണം തുടങ്ങിയപ്പോഴാണ് ഇവൻ ഭൂലോക ഫ്രോഡാണ്, ഭൂലോക കോഴിയാണ്, കോഴിത്തരം നല്ലോണം കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് ആദ്യ വെടി ഞാൻ പൊട്ടിക്കുന്നത് രണ്ട് മൂന്ന് മാസം മുമ്പാണ്. അന്ന് എല്ലാവർക്കും, അന്ന് നിലമ്പൂർ ഇലക്ഷൻ്റെ സമയത്താണ്, അന്ന് എല്ലാവർക്കും എന്നെ പുച്ഛമായിരുന്നു. ഇപ്പം അത് പൊതുസമൂഹം ഏറ്റെടുത്തപ്പോൾ എല്ലാവർക്കും അറിയാം. അന്ന് എല്ലാവരും പറഞ്ഞത് ഇല്ലാ കഥ ഉണ്ടാക്കണമെന്നാണ്. ഇപ്പം എല്ലാവരും പറയുന്നത് ആ പെണ്ണുങ്ങളും കൂടി സമ്മതിച്ചിട്ടല്ലേ ഒരാൾ മാത്രം വിചാരിച്ചാൽ ഗർഭം ഉണ്ടാവുമോ എന്നുള്ളതായി വെക്കുന്നത്. ഇതിപ്പോൾ ചെയ്തു എന്നുള്ളത് സമ്മതിക്കുന്നുണ്ട്. മാത്രമല്ല റിപ്പോർട്ടർ ചാനലിലെ ആ പെൺകുട്ടിയുടെ ശബ്ദം പിന്നെ വ്യക്ത അവ്യക്തമായിട്ടാണ് കേൾപ്പിച്ചതെന്നുണ്ടെങ്കിലും അതിൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തണ്ടെന്ന് എഴുതിയിട്ട് ആ കുട്ടി പിന്നെ ബി ജെ പിയുമായി ബന്ധപ്പെട്ട ചാനലിൽ വർക്ക് ചെയ്യുന്നൊരു കുട്ടിയാണ്. പക്ഷേ അത് വെളിപ്പെടുത്തണ്ട എന്ന് കരുതിയിട്ട് പിന്നെ അവർ അവ്യക്തമായിട്ടാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ശബ്ദമാണ് എന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ശബ്ദത്തിൽ ഒരു കൃത്രിമത്വവും വരുത്താതെ കൃത്യമായിട്ട് അവർ അത് പിന്നെ പ്ലേ ചെയ്ത് കേൾപ്പിച്ചു. രാഹുൽ മാങ്കൂട്ടം എന്തുകൊണ്ട് അവർക്കെതിരെ ഡിഫാമേഷൻ കേസിന് പോകുന്നില്ല? എന്തുകൊണ്ട് എനിക്കെതിരെ ഡിഫാമേഷൻ കേസിന് വരുന്നില്ല? അതുകൊണ്ടാണ് ഞാൻ ചോദിക്കണേ. അതാ പറഞ്ഞത്, സാമാന്യ യുക്തിക്ക് ആലോചിക്കേണ്ട കാര്യമാണ്. ആദ്യം ഇങ്ങനെ ഒന്നുമില്ല, നിരപരാധികളാണ്, who CARES എന്ന് പറഞ്ഞ ആള് ഇപ്പം അവരുടെ ഫാൻസ് പിന്നെ നൂറുകണക്കിന് ആളുകളെ കൊണ്ട് നൂറുകണക്കിന് ആളുകളെ കൊണ്ട് അതൊന്നും ഒരാൾ തന്നെ പത്തും ഇരുന്നൂറും I D ഉണ്ടാക്കുകയാണ്. എന്നിട്ട് പേയ്മെൻറ്റ് കൊടുത്ത് പൈസ കൊടുത്ത് ആൾക്കാരെ നിർത്തിയിട്ട് കമൻറ്റ് ഇടിക്കുക. ഇത്തരം ആൾക്കാരെ തളർത്താൻ വേണ്ടിയിട്ട് നെഗറ്റീവ് കമൻറ്റ്സ് ഇടിക്കുക, അവർക്കെതിരെ പോസ്റ്റുകൾ ഇടിക്കുക. ഉമാ തോമസിൻ്റെ ഒക്കെ വീഡിയോയുടെ അടിയിൽ എന്തെല്ലാം തെറിയെ വിളിക്കണേ, അമ്മച്ചിക്ക് ചത്തുകൂടായിരുന്നു, അന്ന് വീണപ്പോൾ ചത്താൽ മതിയായിരുന്നു എന്നൊക്കെ പറയണേ. ആരാ ഉമാ തോമസ്? പി ടി തോമസിൻ്റെ ഭാര്യയാ. ആ പി ടി തോമസാണ് ഇവരെയൊക്കെ വളർത്തിക്കൊണ്ടുവന്നത്, ഷാഫി ഉൾപ്പെടെ.
എന്നിട്ടാണ് ഷാഫിയുടെയും രാഹുലിൻ്റെയും അറിവോടെ ഇത്തരം വൃത്തികേടുകൾ നടക്കുന്നത്. അറിവോടെയും അവർ പേയ്മെൻറ്റ് നടത്തിയിട്ട് പി ആർ വർക്ക് നടത്തിയിട്ട് അവരുടെ ടീമിനെ കൊണ്ട് ഇത്തരം തെറി വിളിപ്പിക്കുന്നത്. അതായത് ആരും മുന്നോട്ട് വരരുത് എന്നുള്ളതാണ്. അപ്പം ഞാൻ അവർക്ക് അവസരം കൊടുത്തു, അവർ ആ അവസരം വേണ്ടത്ര ഉപയോഗിച്ചില്ല. ഇപ്പോഴും അവരുടെ മുമ്പിൽ ഓപ്ഷൻസ് ഉണ്ട്. കഴിഞ്ഞ ദിവസം അവരുടെ എന്റെയും കൂടി പൊതു സുഹൃത്തുമായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സറണ്ടർ ചെയ്യണം ആദ്യം, ഇത് റിപ്പീറ്റ് ചെയ്യില്ല എന്നുള്ള ഉറപ്പെനിക്ക് കിട്ടണം. ഞാൻ അവരുമായിട്ട് പിന്നെ വൺ ഓൺ ടോക്ക്, ഞാൻ അവരുമായിട്ട് ഇരിക്കാൻ പോലും തയ്യാറാണ്. എനിക്കതിനകത്ത് പ്രശ്നമൊന്നുള്ള ആളൊന്നുമല്ല. കാരണം അല്ലാതെ ഇപ്പോൾ ഇപ്പോൾ ഒരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രപ്പോസലൊക്കെ ആയിരുന്നു ആ കുട്ടിയെ കല്യാണം കഴിക്കണം എന്നുള്ളത്. ഇതിപ്പോൾ അങ്ങനെ പറയാൻ പറ്റില്ല. അതുമല്ല ഇനിയിപ്പോൾ ഈ ഒരു പെൺകുട്ടികളും കല്യാണം കഴിക്കാൻ തയ്യാറാവില്ല. അല്ലെങ്കിൽ എലിസ ടെസ്റ്റിന് ആദ്യം പോയിട്ട് എച്ച് ഐ വി ഒന്നും ഇല്ലയെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം അത് തന്നെ എച്ച് ഐ വി ബാധിച്ചു കഴിഞ്ഞാൽ കുറേ വർഷങ്ങൾ കഴിയുമ്പോഴേ അറിയുള്ളൂ. അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് കരുതുന്നു. അഭിമാനബോധമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ അവനായിട്ട് സൗഹൃദത്തിൽ പോവുക, അവരുടെ കൂടെ യാത്ര ചെയ്യുക, അടുത്തൊരു സീറ്റിലിരിക്കുക പോലും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇവരുടെ കൂടെ, ഷാഫിയുടെ കൂടെ ചെറുപ്പക്കാരായിട്ടുള്ള ആരെങ്കിലും നിന്നിട്ട്, ആണുങ്ങൾ നിന്നിട്ട് ഫോട്ടോ എടുക്കാനോ അവരുടെ കൂടെ യാത്ര ചെയ്യാനോ അവൻ്റെ കൂടെ പിന്നെ ഇതിനെ പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മറ്റേത് പെൺകുട്ടികൾ പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് പണിഷ്മെൻറ്റ് അങ്ങേ തലക്കിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. അവരുടെ മൂവ്മെൻറ്റ്സ് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ എന്താണ് അവരുടെ റിയാക്ഷൻ എന്നുള്ളത് അറിയാൻ കാത്തിരിക്കുക. ഏത് എക്സ്ട്രീം ലെവൽ വരെയും പോകാൻ നമ്മൾ പോകാൻ തയ്യാറാണ്. അതുകൊണ്ട് ഞാൻ ഇവരുടെ വിഷയത്തിലും ഇപ്പം അന്ന രാജുവിൻ്റെ ആണെങ്കിൽ രാഗരഞ്ജിനി താരതമ്യേന രാഗരഞ്ജിനി പക്ഷേ ചെയ്തത് തനി വൃത്തികളാണ്. സരിനെ പോലെയുള്ള പിന്നെ മാതൃകാപരമായി കുടുംബജീവിതം കൊണ്ട് നടക്കുന്ന ഒരാളെ, അതിപ്പോൾ ഈ ദിവ്യ എസ് അയ്യർ അവർ പിന്നെ മുഖ്യമന്ത്രിയുമായിട്ട് അസോസിയേറ്റ് ചെയ്തപ്പോൾ ജോലിക്ക് ഒരു അവിടുത്തെ ഒരു ജീവനക്കാരി എന്ന രീതിയിൽ കെ രാധാകൃഷ്ണൻ്റെ കൂടെയൊക്കെ അസോസിയേറ്റ് ചെയ്തപ്പം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കെ കെ രാഗേഷിൻ്റെ കൂടെ എന്നൊക്കെ ഉള്ളത് പറഞ്ഞപ്പം അതിന് ശബരിയെ ആക്രമിച്ചതുപോലെയാണ്. അത് ഇവരെ പോലെയുള്ള ഇവരുടെ ഈ പിന്നെ ക്രിമിനലുകളായിട്ടുള്ള ഇവരുടെ പൈസ കൊടുത്ത് നിർത്തുന്ന ഈ സൈബർ പിന്നെ അക്രമികളാണ്, ഗുണ്ടകളാണ്, സൈബർ ഗുണ്ടകൾ. ദിവ്യ എസ് അയ്യർ ശബരി കോൺഗ്രസിൻ്റെ നേതാവാന്ന് എഴുതിയിട്ട് ദിവ്യയ്ക്ക് കോൺഗ്രസ്സുകാരിയാവണമെന്നുണ്ടെന്നുണ്ടോ? ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ എൻ്റെ അനിയത്തിമാർക്ക് എൻ്റെ പൊളിറ്റിക്സിനോട് വിയോജിപ്പുള്ള ആളാണ് പലപ്പോഴും പല കാര്യങ്ങളും. ഞങ്ങൾ തമ്മിൽ തർക്കം ഉണ്ടാവാറുണ്ട്. ചെറിയ അനിയത്തിയാവട്ടെ പിന്നെ എല്ലാ കാലത്തും ഒരു പാർട്ടിക്കാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാ. മറ്റേ അനിയത്തി ഇപ്പം എൻ്റെ ഭാര്യ വോട്ട് ചെയ്യാനൊന്നും പോകാറില്ല. ഓരോരുത്തർക്കും ഓരോന്ന്. എൻ്റെ കുടുംബത്തിൽ പല രാഷ്ട്രീയത്തിലുള്ളവരുണ്ട്. അപ്പം സ്വന്തം കുടുംബത്തിൽ ജനാധിപത്യം ഇല്ലാതെ നാട്ടുകാരെ ജനാധിപത്യം പഠിപ്പിക്കാൻ പോരുത്. അപ്പം ശബരിക്കെതിരെ അക്രമം പിന്നെ ദിവ്യയുടെ നിലപാടിൻ്റെ പേരിൽ അക്രമം നടത്തിയതുപോലെ സരിനെതിരെ അക്രമം നടത്തുക. സൗബിയന് നല്ല മറുപടിയും കൊടുത്തു.
അപ്പം ഞാൻ പറഞ്ഞത് അത് പിന്നെ രാഗരഞ്ജിനി ചെയ്തൊരു തെറ്റ്. രാഗരഞ്ജിനിക്കെതിരെ ഞാൻ പറഞ്ഞല്ലോ, താരതമ്യേന കുറച്ചുകൂടി രാഗരഞ്ജിനിയുടെ കടന്നു വന്ന വഴികളിൽ അനുഭവിച്ച യാതനകളും പ്രയാസങ്ങളും ഒക്കെ കണക്കിലെടുക്കുമ്പോൾ ചെറിയ ആനുകൂല്യം കൊടുക്കാം. പക്ഷേ അന്ന രാജു ഒരു ഒരു ബോൺ ക്രിമിനലിൻ്റെ സ്വഭാവത്തിലാണ് നിങ്ങളെ തനി ഗുണ്ടായിസം കാണിച്ചുകൊണ്ടിരിക്കണേ. അന്ന രാജു ഇവിടെ വെച്ചത് അവസാനിപ്പിക്കണം. ഇല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങളെല്ലാം പുള്ളൗട്ട് ചെയ്യാൻ കുറേ അത്യാവശ്യം കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്, പറയാൻ ആൾക്കാർ റെഡിയാണ്. ഇത് സ്വയം തിരുത്തണം. നിങ്ങൾ ദൈവവിശ്വാസിയാണെങ്കിൽ ദൈവത്തിൻ്റെ മുമ്പിൽ പോയിട്ട് മാപ്പ് പറഞ്ഞ് നിങ്ങൾ തിരുത്തുക. അതല്ല ആത്മീയതയില്ല, ദൈവവിശ്വാസമൊന്നുമില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു നല്ല മനുഷ്യനായാൽ മതി. മതവിശ്വാസിയാവണം ദൈവവിശ്വാസിയാവണമെന്നൊന്നുമില്ല. അന്ന രാജു നാളെ തൊട്ട് ഇതെല്ലാം തിരുത്തി ഞാൻ ഇനി ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്യില്ല എന്ന് ഉറപ്പിച്ച് പോവുകയാണെങ്കിൽ ഞാൻ എൻ്റെ കൊണ്ട് പറ്റുന്ന പോലെ നിങ്ങളുടെ കൂടെ നിൽക്കും. ഒരു മനുഷ്യനെ തിരുത്തിയെടുക്കുക എന്നുള്ളത് ഒരു നല്ല കാര്യമായിട്ട് എങ്ങനെ തിരുത്താനുള്ള അവസരം കൊടുക്കണം. ഇപ്പം എൻ്റെ മദ്യപാനം തന്നെ എന്നെ എത്രയോ പ്രാവശ്യം എത്രയോ സുഹൃത്തുക്കൾ ഏതെല്ലാം രീതിയിലൊക്കെ എങ്ങനെയൊക്കെ എന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്, കുടുംബത്തിൽപ്പെട്ടവരൊക്കെ. ഇപ്പം ആരുടെയും പിന്തുണ ഇല്ലാതെ ഞാൻ സ്വയം നിർത്തിയത്. പിന്നെ അവസാനം ഒരു മെഡിക്കേഷനും ഇല്ലാതെ ഒരു പല സ്ഥലത്തും എന്നെ പിന്നെ കൊണ്ട് കൊണ്ടുപോയിട്ട് ചികിത്സിക്കാൻ കൊണ്ടുപോയിട്ടൊക്കെ ഉണ്ട്, നിർത്തിയില്ല. പക്ഷേ ഒരു തീരുമാനത്തിലേക്ക് എത്തിയ അവസാനം അത് സർവ്വകാലത്തേക്കുമുള്ള തീരുമാനമാണ് എന്നുള്ള മനുഷ്യനാണ് ചിലപ്പോൾ പതറിപ്പോകാം എന്നൊക്കെയുണ്ട്. സിഗരറ്റ് വലി ഇപ്പോഴും നിർത്തിയിട്ടില്ല, ഇപ്പോഴും സ്മോക്ക് ചെയ്യാറുണ്ട്, നിർത്തണമെന്ന് ആഗ്രഹമുണ്ട് എന്നും കരുതുന്ന നാളെ തൊട്ട് വലിക്കില്ല എന്നൊക്കെ ഉള്ളത്. എന്നിട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് കട അടയ്ക്കുന്നതിന് മുമ്പ് ചിലപ്പോൾ അപ്പം സ്ഥാനം കഴിഞ്ഞാൽ പോയിട്ട് മേടിച്ചുകൊണ്ട് വരും, ഉറക്കം വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ. അതും ചിലപ്പോൾ കള്ളുകുടി നിർത്താൻ പറ്റിയെങ്കിൽ സിഗരറ്റ് വലി നിർത്താൻ കഴിയുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. പക്ഷേ ഡോക്ടർ പോലും എന്നോട് പറഞ്ഞത്, ഞാൻ കഴിഞ്ഞ ദിവസം കൺസൾട്ട് ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞത്, എല്ലാം കൂടി ഒരുമിച്ച് വേണ്ട, പിന്നെ എടുത്തിയാടണ്ട, ഇത് തന്നെ ഇത്രയും ദിവസം നിങ്ങൾ കുടിക്കാതിരിക്കുന്നത് തന്നെ വലിയ കാര്യം എന്നാണ് പറഞ്ഞത്. കുടിക്കുള്ള കുടിക്കുന്ന സമയത്തുള്ള നിങ്ങളുടെ വീഡിയോയും കുടിക്കാതിരിക്കുമ്പോഴുള്ള വീഡിയോയും തമ്മിൽ വരെ എൻ്റെ പ്രേക്ഷകനും കൂടിയാണ് ഡോക്ടർ, ഒരു സീനിയർ സൈക്കാട്രിസ്റ്റാണ് അദ്ദേഹം പറഞ്ഞത്. സൈക്കോളജിസ്റ്റുമായിട്ട് സംസാരിച്ചു, രണ്ടുപേരും സീനിയേഴ്സാണ്, രണ്ടുപേരും എൻ്റെ പ്രേക്ഷകരാണ്, കാലങ്ങളായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ട് വളരെ ഉള്ളു തുറന്നിട്ടുള്ള സംസാരം അവർ സംസാരിച്ചു. എന്നോട് പറഞ്ഞു ഫേഷ്യൽ എക്സ്പ്രഷനിൽ വരെ മാറ്റം വരുന്നുണ്ട്, വാക്കുകളുടെ സ്ഫുടതയ്ക്കകത്ത് മാറ്റം വരുന്നുണ്ട്. നിങ്ങൾ രാവിലെ കുടിക്കാതെ ആയിരിക്കും ചെയ്യുന്നത്, പക്ഷേ തലേന്ന് കുടിച്ചതിൻ്റെ ഒരു ഹാങ് ഓവർ വന്നിട്ട് പിറ്റേന്ന് രാവിലെ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളെ മുഖം കണ്ടാൽ നിങ്ങൾ കുടിച്ചിട്ടിരിക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട് അതൊക്കെ പറയാറുണ്ടായിരുന്നു. അപ്പം ഞാൻ പറയുന്നു, ഞാൻ അന്ന രാജുവിനും രാഗരഞ്ജിനിക്കും ഇത് ലാസ്റ്റ് ചാൻസ് ആണ്. അവർ തിരുത്തി മുന്നോട്ട് പോകണം. ഇല്ലെങ്കിൽ വളരെ വലിയ മാസ് പെറ്റീഷൻ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലുള്ള വിവിധ സ്റ്റേഷനുകളിലുള്ള പിന്നെ കേസുകളായിരിക്കും അവർക്കെതിരെ വരാൻ പോകുന്നത്. അത്രമാത്രം ആളുകൾ കൂടുതലും അന്ന രാജുവിനെതിരെയാണുള്ളത്, രാഗരഞ്ജനിക്കെതിരെ താരതമ്യേന കുറവാണ്. എന്നാൽ തന്നെ രണ്ടുപേരും ഇതിനെ നേരം ഉണ്ടാവുള്ളൂ, വേറെ ഒരു പരിപാടിക്ക് നേരം ഉണ്ടാവില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ വഴിയിൽ കാത്തു നിൽക്കലും കാറിന് പിന്നെ നിർത്തി തരുമ്പോൾ അവരെടുത്ത് ബലപേശലിനും അതിനൊന്നും സമയം കിട്ടില്ല. സംഘ ഈ കോൺഗ്രസിനകത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കൈകൂട്ടിയിട്ടുള്ള മറ്റേ പരിപാടിക്ക് പോകാൻ നേരം കിട്ടില്ല, ഒന്നിനും നേരം ഉണ്ടാവില്ല. ഇതിന് മാത്രമേ ഉണ്ടാവുള്ളൂ. കോടതികൾ കയറി ഇറങ്ങാനും സ്റ്റേഷനുകൾ കയറി ഇറങ്ങാനും ജാമ്യക്കാരെ ഉണ്ടാക്കാനും മാത്രം നടക്കേണ്ടി വരും. ഗതികേട്ടിലേക്ക് പോകാതെ സ്വയം തിരുത്തണം. പക്ഷേ ആ തിരുത്തൽ അഭിനയമാവരുത്.
തൽക്കാലം എന്നെ ബോധ്യപ്പെടുത്താനോ തണുപ്പിക്കാനോ വേണ്ടിയിട്ട് നിങ്ങൾ അഭിനയിക്കുകയും നാളെ വീണ്ടും തുടങ്ങുകയും ചെയ്തു കഴിഞ്ഞാൽ എന്നെ കോൺടാക്ട് ചെയ്തവരുടെ അടുത്തൊക്കെ ഞാൻ എൻ്റെ പിന്നെ അവരുടെ നമ്പറുകൾ ഞാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കോൺടാക്ട് ചെയ്തവരുടെയൊക്കെ നമ്പറുകളും ഡീറ്റെയിൽസും എല്ലാം നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ സാധാരണ ചെയ്യാത്ത, പക്ഷേ ഇന്നത്തെ വിഷയത്തിനകത്ത് കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ളത് പലരും മെസ്സേജ് അയച്ചപ്പോൾ അവരെ വിളിച്ചു. അല്ലാതെ എനിക്ക് വന്ന കോളുകളിലെല്ലാത്തിലും ഞാൻ തിരിച്ചു വിളിക്കാൻ നിന്നിട്ടില്ല. കാരണം നൂറുകണക്കിന് കോൾ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള നമ്പറിൽ അത് യൂസ് ചെയ്യാറില്ല. സൈലൻറ്റുമാണ് ഫോണ്. റിങ് ചെയ്തപ്പോൾ ഞാൻ അറിയില്ല. ഞാൻ എപ്പോഴും എടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെ മിസ് പിന്നെ കോൾ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ കുറേ ഇത്ര മിസ് കോൾ ഇങ്ങനെ ഉണ്ടെന്നുള്ളത് കാണും. വാട്സപ്പിൽ പരമാവധി മെസ്സേജുകൾക്ക് മറുപടി അയക്കാൻ ശ്രമിക്കാറുണ്ട്. അതും പരമാവധി അവരോട് ടെക്സ്റ്റിനെയാണ് പ്രോത്സാഹിപ്പിക്കാറുള്ളത്. അതാവും പെട്ടെന്ന് വായിച്ചു പോവാം, കേട്ടിരിക്കുന്നതിനേക്കാൾ സുഖം അതാ അത്. അപ്പം അതുകൊണ്ട് അപ്പം ഞാൻ അതുകൊണ്ട് രാ രാഗരഞ്ജിനിയും പിന്നെ ഈ അന്നാരാജു ഇത് കാണുമെന്ന് എനിക്കറിയാം. അന്നാരാജു ഈ പരിപാടികൾ നിർത്തണം. നിങ്ങൾ പിന്നെ ഇല്ലെങ്കിൽ പിന്നെ ഷാഫിക്കും രാഹുലിനും ഒക്കെ കൊടുത്തതിനേക്കാളും വലിയ പണിഷ്മെൻറ്റിലേക്ക് പോകും. നിങ്ങളുടെ വിഷയത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഇരകളായ പലർക്കും അത്രയും വലിയ അവരെ സങ്കടവും നൊമ്പരവും പ്രതിഷേധവും അത്രത്തോളം ഉണ്ട്. പക്ഷെ നിങ്ങൾ ഈ സംഘം ചേർന്ന് ആക്രമിക്കാൻ ചെല്ലുകയും വീട്ടിൽ ചെന്ന് അപമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ക്രിമിനൽ സ്വഭാവം ഉള്ളതുകൊണ്ട് അവർക്ക് ധൈര്യമില്ലായിരുന്നു. ഇപ്പം നമ്മളതിന് ധൈര്യം കൊടുക്കാൻ തയ്യാറാവുകയും അതിനു വേണ്ടിയിട്ട് പറ്റുന്ന നല്ലൊരു ടീം നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളത് ബോധ്യപ്പെടുകയും അങ്ങനെ ഇവിടെ ശുദ്ധീകരണം നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം, അത് നിയമപരമായിട്ടും ബാക്കിയുള്ളതും എല്ലാ മെഷീനറിയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ട് നീങ്ങാൻ പറ്റുന്ന സംവിധാനങ്ങളിലൂടെ ഉണ്ട് എന്നുള്ളത് അവർക്ക് ബോധ്യപ്പെടുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ധൈര്യപൂർവ്വം മുന്നോട്ട് വരും. പലരോടും ഒരുപക്ഷെ നിങ്ങൾ വ്യക്തിപരമായിട്ട് ഞാൻ വിളിക്കുമ്പോൾ ആ സമയത്ത് നിങ്ങൾ മാപ്പ് പറയേണ്ടി വരും. പക്ഷേ അതൊന്നും ആരും റെക്കോർഡ് ചെയ്യുക, അത് എടുത്ത് എയർ ചെയ്യുകയൊന്നും ചെയ്യില്ല. അതിലൊക്കെ നിങ്ങൾക്ക് വിശ്വസിക്കാം. കാരണം എനിക്കൊരൊറ്റ നിലപാടേ ഉള്ളൂ, ഒറ്റ വാപ്പേ ഉള്ളൂ. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നേരോടെ ആണെങ്കിൽ നേരോടെ, കളിക്കുകയാണെങ്കിൽ പിന്നെ കളിയുടെ അങ്ങേറ്റം പഠിപ്പിച്ചു കൊടുത്തിട്ടേ പോവുള്ളൂ. അതിനുള്ള എല്ലാം റെഡിയാക്കിയിട്ട് തന്നെയാണ് നിൽക്കാറുള്ളത്. ഇപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാളത്തോടു കൂടി കുറച്ചും കൂടി ഡീറ്റെയിൽസ് വരുമായിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ നിലപാട്, നിങ്ങൾക്ക് ഏത് സമയവും എൻ്റെ യൂട്യൂബിനകത്ത് ഞാൻ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള നമ്പറിൽ നിങ്ങൾക്ക് ഏത് സമയം കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് എടപ്പള്ളിയിലോ കാക്കനാടോ കളമശ്ശേരിയിലോ എവിടെ വെച്ചിട്ടും പിന്നെ എനിക്കങ്ങനത്തെ പേടിയില്ല വരാൻ. എനിക്ക് അത്തരം പിന്നെ ഇനിയിപ്പം നിങ്ങളവിടെ വിളിച്ചിട്ട് എന്നെ ചതിച്ചിട്ട് ആക്രമിക്കുകയോ അങ്ങനെയുള്ള പേടിച്ച് നിൽക്കുന്ന ആളൊന്നുമല്ല ഞാൻ. പക്ഷെ നിങ്ങളുടെ ഒരു വെനുവിലേക്ക് ഞാൻ വരില്ല. നിങ്ങളുടെ താമസിക്കുന്ന ഫ്ലാറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥലത്ത്, കാരണം ഞാൻ അവിടെ വന്ന് അതിക്രമം കാണിച്ചു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വ്യാജ പരാതി ഉണ്ടാക്കാം. അതുകൊണ്ട് അല്ലാതെ ഒരു പൊതു ഇടത്തിൽ വെച്ചിട്ട് കാണാം, അല്ലെങ്കിൽ ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റിൽ വെച്ചിട്ട് കാണാം. അത് സംസാരിക്കുന്ന സമയത്ത് അത് വാട്സപ്പ് വഴി വോയിസിൽ മെസ്സേജ് ഇട്ടിട്ട് വേണം. കാരണം എൻ്റെ അടുത്ത് റെക്കോർഡ് വേണം, നിങ്ങളുടെ അടുത്ത് റെക്കോർഡ് വേണം. അത് സംസാരിക്കുമ്പോൾ വാട്സപ്പിൽ പിന്നെ പിന്നെ കോൾ ചെയ്യല്ല, ഞങ്ങൾ ഇന്ന സമയത്ത് അങ്ങോട്ട് വരുന്നുണ്ട്, നേരിട്ട് കാണണം എന്നുള്ളത് പറയുക. ഞാൻ അങ്ങോട്ട് പറയുക. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ നാളെ പ്ലേറ്റ് മാറ്റി കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് എവിഡൻസ് ചെയ്യാൻ വെക്കാനാണ്. അല്ലാതെ എനിക്ക് ഫോണിൽ റെക്കോർഡർ വെക്കുന്ന പരിപാടി ഇഷ്ടമല്ല. നിങ്ങളൊക്കെ അതാണ് ചെയ്യുന്നതെന്നുള്ളത്. ഇപ്പം അന്നരാജുവാണ് ഈ ഫോൺ ലീക്കാക്കിയത് രാഗരഞ്ജിനിയായിട്ടുള്ളത്. രാഗരഞ്ജിനിയെ വരെ ചതിക്കുക ചെയ്തേ. രാഗരഞ്ജിനിയെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിച്ചത് അന്നാരാജു രാഗരഞ്ജിനിയെ വരെ വെട്ടാനുള്ള ആയുധമായി കയ്യിൽ വെക്കുക.
അതിലുപയോഗിച്ച ഭാഷകളെല്ലാം നിങ്ങൾ കേട്ടല്ലോ. അപ്പം അതുകൊണ്ട് രാഗരഞ്ജിനി ഇത്തിരി തിരുത്തണം. കാരണം അമ്മ എന്ന വൈകാരികത അതിനകത്ത് വന്നിട്ടുണ്ട്. രാഗരഞ്ജിനിയുടെ പഴയ ഫോട്ടോസൊക്കെ എൻ്റെ അടുത്ത് ഇന്ന് ചില ആൾക്കാർ തന്നു. അവർ ഈ ഈ ഒരു പിന്നെ രൂപാന്തരം മാറി ഇങ്ങനെ ഒരു സ്ത്രീയായിട്ട് പരിണമിക്കുന്ന രീതിയിലേക്ക് മുമ്പുള്ള പിന്നെ ഫോട്ടോസൊക്കെ അയച്ചു തന്നു. നല്ല പ്രൊഫഷണൽ നിന്നിരുന്നതാണ്. അപ്പോൾ ഇതിന് എന്തെങ്കിലുമൊക്കെ ഫ്രസ്ട്രേഷനും കാര്യങ്ങളും നിരാശബോധമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ സമൂഹം അംഗീകരിക്കുന്നില്ല എന്നുള്ള തോന്നലോ, അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും കാര്യങ്ങളോ. എന്നാലും അമ്മയെ നോക്കുന്നുണ്ട്, അതിന് നല്ല കാര്യമായിട്ട് ഞാൻ കാണുന്നു. അന്നരാജു ആരോടും കമ്മിറ്റ്മെൻറ്റ് ഇല്ലാതെ ഇങ്ങനെ പോകാൻ പാടില്ല. നാളെ അന്നരാജു ആണെങ്കിലും ഞാനാണെങ്കിലും രാഗരഞ്ജിനി ആണെങ്കിലും ഷാഫി പറമ്പിലാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും ഒക്കെ ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴോ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോഴോ ഒരു അറ്റാക്ക് വന്നാൽ തീരുമെന്ന് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ചെറിയ ജീവിതമാണ്. ആ ജീവിതത്തിൽ ശാപങ്ങൾ ഉണ്ടാക്കി വെക്കരുത്. ആരുടെയും കണ്ണീര് നമ്മുടെ വഴിയിൽ വീഴ്ത്തരുത്. അങ്ങനെ വന്നാൽ നമ്മൾ അതിനേക്കാൾ പിന്നീട് കരയുന്ന പണി ബാക്കിയുള്ളവരെ എടുപ്പിക്കും. നിങ്ങൾ കാരണം ഇനി ആരെങ്കിലും കണ്ണീര് വീണാൽ അതിനേക്കാൾ കൂടുതൽ നിങ്ങളെ കൊണ്ട് ഞാൻ കരയിപ്പിക്കും. ഇത് ഭീഷണിയായിട്ടോ താക്കീതായിട്ടോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം പോലെയാണ്. It's up to you. Positive സെൻസിലും എടുക്കാം, ഉപദേശമായിട്ട് സ്വീകരിക്കാം, സ്നേഹപൂർവ്വമുള്ള ആയിട്ടുള്ള ഉപദേശമായിട്ട് സ്വീകരിക്കാം. അതല്ല നീ എന്താടാ പുല്ലേ കാണിക്കുക, ഞങ്ങൾ ഇനി ഈ പണിയും കൊണ്ട് നടക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ വിവരം അറിയും, ഒരു സംശയവുമില്ല. അതിന് മാത്രമേ നേരം ഉണ്ടാവുള്ളൂ. പിന്നെ ഇങ്ങനെ വന്നിട്ട് എൻ്റെ അടുത്ത് എന്തെങ്കിലും ആക്കാമെന്ന് കരുതിയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും നടക്കാൻ പോണില്ല. അതിനുള്ള എല്ലാ മാർഗങ്ങളും എല്ലാ വഴികളും ഒക്കെ ഒരുക്കി വെച്ചിട്ട് തന്നെയാണ് നിൽക്കണേ. മറ്റവന്മാരോട് കളിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ അവന്മാർ ചിലപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അവന്മാർ കാരണം സൈബറിൽ ഒരു ഇടത്തിൽ ഒരുപാട് പേരെ ഇറക്കിയിട്ട് എൻ്റെ എല്ലാ പോസ്റ്റുകൾക്കിടയിലും ഓരോന്നൊക്കെ കൊണ്ടുവന്നിട്ട് പിന്നെ ഞാൻ പറയാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്നുള്ള രീതിയിലുള്ള ടൈറ്റിലും തമ്പും കൊടുത്തിട്ട് അവർ കൊണ്ടുവന്ന് ഇടുന്നുണ്ട്. ഞാൻ പറയാത്ത ആളുകളെക്കുറിച്ച്, ഞാൻ റിയാസിനെ കുറിച്ച് പറഞ്ഞു, ഞാൻ എളമരം കരീമിനെ കുറിച്ച് പറഞ്ഞു എന്ന് ഞാൻ അങ്ങനത്തെ ഒരു പേരെ ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ടില്ല. എളമരം കരീമിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് കോഴിക്കോട് മത്സരിച്ചപ്പം എം പി പിന്നെ രാ രാഘവേട്ടൻ എന്നുള്ളത് കരീംക്ക എന്നുള്ള പോസ്റ്റർ അടിച്ചതിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഇവർ വേറെ മറ്റ് ചില വിഷയങ്ങളെ ഇവരുടെ പേരുമായിട്ട് ലിങ്ക് ചെയ്ത് വന്നിട്ടുണ്ട്. അതിനുള്ള സൈബർ കേസൊക്കെ കൊണ്ട് പോയിക്കോളും. ഫേക്ക് I D ആണെന്നുണ്ടെങ്കിലും ഇതിൻ്റെയൊക്കെ സോഴ്സ് കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ, I P address കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ പിന്നെ കളിക്കുമ്പോൾ കളിക്കാൻ പറ്റുന്നവരെടുത്ത് കളിക്കണം. നിങ്ങളെക്കാൾ ചെറിയവരോടോ നിങ്ങളെക്കാൾ വലിയവരോടോ ഏറ്റുമുട്ടാൻ പോകരുത്. നിങ്ങൾക്ക് സമന്മാരോടോ ഏറ്റുമുട്ടിയാൽ പണിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. ചെറിയവരെ എന്ന് പറഞ്ഞാൽ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യും, ചിലപ്പോൾ അതായിരിക്കും. കാരണം ദാ ദാ ഗോലിയാത്തിനെ വീഴ്ത്തിയ ദാവീദിൻ്റെ കഥ നിങ്ങൾക്കറിയാം. നിങ്ങളെക്കാൾ വലിയവരോടും ഏറ്റുമുട്ടാൻ പോകരുത്, കാരണം അത് നിങ്ങളെ കൊണ്ട് ഒട്ടും എത്തില്ല. എന്തായിരുന്നാലും അധികം കഥയൊന്നും പറയുന്നില്ല, പത്ത് പതിനേഴ് മിനിറ്റായി. അപ്പം അതുകൊണ്ട് ഇത് ഞാൻ ഷാഫിക്കും രാഹുലിനും കൊടുത്ത പോലെ തന്നെ. എന്നിട്ട് അവർ നിർത്താതെ വരികയും അവരുടെ സൈബർ ടീമിനെ കൊണ്ട് വീണ്ടും എന്നെ വേട്ടയാടുകയും ചെയ്തുകൊണ്ടാണ് ഞാൻ നിരന്തരം ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ അവസരങ്ങളും അവർക്ക് കൊടുത്തതാണ്, ഗോൾഡൻ ഓപ്പർച്യൂണിറ്റീസ് അവരുടെ മുമ്പിൽ വെച്ചു കൊടുത്തതാണ്.
അവർക്ക് വേണ്ടി എന്നോട് സംസാരിച്ചിട്ടുള്ള ആളുകൾ അത് ആരാണ് എന്താണെന്നുള്ളത് ഡിസ്ക്ലോസ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ഫ്രം the day one അന്ന് ഞാൻ പറഞ്ഞു, ഒരെണ്ണം ഞാൻ ഇടും, അത് അതിൽ കോംപ്രമൈസ് ഇല്ല, അത് നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് വരും. പിന്നെ വേണമെങ്കിൽ വെടി നിർത്താം, അല്ലെങ്കിൽ തുടരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ പുറകെ കൂടിയുള്ള പണി തുടങ്ങിയപ്പോഴാണ് പിന്നെ ഞാനും അടങ്ങാതെ ഇരുന്നത്. എനിക്കല്ലാതെ ഇവരോടും പിന്നെ എന്നെ എന്തെങ്കിലും ചെയ്തോ? ഇല്ല. പേഴ്സണലായിട്ടുള്ള ശത്രുതയുടെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇത്ത ഇത്തരം ക്രിമിനൽ ആക്ടിവിറ്റീസ് തുടരുന്നവരോട് സന്ധി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എനിക്ക്. അത് അന്ന രാജുവിനോടും എനിക്ക് അത്ര തന്നെ പറയാനുള്ളൂ. രാഗരഞ്ജിനിയോടും പറയാനുള്ളത്, അന്ന രാജുവിനെ രാഗരഞ്ജിനി ഇനി എങ്ങനെ വിശ്വസിക്കുക? അതാലോചിച്ച് നോക്ക് രാഗരഞ്ജിനി. എന്നിട്ട് പിന്നെ ഇത്തരം അനുഭവം രാഗരഞ്ജിനിക്ക് അന്ന രാജുവിൽ നിന്ന് തന്നെ നേരിട്ടിട്ട് നിങ്ങളുടെ തന്നെ ഫോൺ ലീക്കാക്കിയിട്ട് എന്നിട്ട് പിന്നെ എന്തിനാ ഇവന് വേണ്ടിയിട്ട് ആ സരിനെതിരെയൊക്കെ ഇല്ലാത്ത കെട്ടുകഥ പറഞ്ഞിട്ട് ആരോപണം ഉന്നയിക്കാൻ പോയത്? അന്ന രാജുവിനെ കണ്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നുമോ? അത്ര ദാരിദ്ര്യം പിടിച്ചവരൊക്കെ ആരെങ്കിലും ഇവിടെ ഉണ്ടോ? എനിക്കറിയില്ല. ഗോവിന്ദസ്വാമി പോലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും തോന്നുമോ? നിങ്ങളെന്താ കരുതിയിട്ടില്ല നിങ്ങൾ ഐശ്വര്യറായി ആണെന്നോ? അങ്ങനത്തെ കരുതണ്ട. കഷ്ടം. ഫ്രൂട്ട് വായിക്കാനൊക്കെ വല്ല വല്ലതും കൊണ്ടെങ്കിലേ കൊണ്ടെങ്കിലായി. അത് തന്നെ അതിന് മുമ്പ് പിന്നെ വായ ഡെറ്റോൾ ഒഴിച്ച് കഴുകാൻ പറയും, എന്നിട്ടേ കൊണ്ടുപോവുള്ളൂ. അങ്ങനത്തെ അസുഖമുള്ളവരുണ്ടെങ്കിൽ. Okay, good night, good morning all.